Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. എല്ലാ ദിവസവും രാവിലെ നമുക്ക് 8 മണിക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക കേട്ടോ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഗ്ലോബൽ ഹ്യൂമൻ സൊസൈറ്റിയുടെ ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മുകേഷ് അംബാനി, അഭിഷേക് ബച്ചൻ, മമ്മൂട്ടി, ആനന്ദ് അംബാനി. ആർക്കാണ് ലഭിച്ചത്? ആർക്കാണ് ലഭിച്ചത്? Aradhya, good morning Aradhya. Global human സൊസൈറ്റിയുടെ ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മുകേഷ് അംബാനി, അഭിഷേക് ബച്ചൻ, മമ്മൂട്ടി, ആനന്ദ് അംബാനി. ആരാധ്യ ഡി ആണ് പറയുന്നത്. APS D ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്. ആനന്ദ് അംബാനിക്കാണ് ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം ലഭിച്ചത്. ചിന്നു ഡി ശരിയാണ്. അടുത്തത് സോഷ്യൽ ഇന്റൻസീവ് റിവിഷൻ 2026 SIR 2026 പ്രകാരം വോട്ടർ പട്ടികകളുടെ 100% ഡിജിറ്റലൈസേഷൻ നേടിയ ആദ്യ സംസ്ഥാനം? മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. അശ്വിന ഡി ശരിയായിരുന്നു. Chinnu, good morning Chinnu. Social intensive revision 2026 പ്രകാരം വോട്ടർ പട്ടികകളുടെ 100% ഡിജിറ്റലൈസേഷൻ നേടിയ ആദ്യ സംസ്ഥാനം ഏതാണ്? അശ്വിന ഡി ആണ്. ആരാധ്യ രാജസ്ഥാൻ, ചിന്നു ഡി ആണ്. Okay, Rahul, good morning Rahul. Answer നോക്കാം. ഓപ്ഷൻ ഡി ആണ്, രാജസ്ഥാനാണ്. രാജസ്ഥാനാണ്. അടുത്തത് ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന സെൽ പാസഞ്ചർ വെസൽ ആരംഭിച്ചത്? വാരണാസി, ഡൽഹി, ഗുരുഗ്രാം, കൊൽക്കത്ത. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ ഹൈഡ്രജൻ ഇന്ധന സെൽ പാസഞ്ചർ വെസൽ ആരംഭിച്ചത് വാരണാസി, ഡൽഹി, ഗുരുഗ്രാം, കൊൽക്കത്ത. APSA ആണ് പറയുന്നത്. ആരാധ്യ സി ആണ്.
ഇന്ത്യയുടെ ആദ്യത്തെ അശ്വിന സി ആണ് തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന സെൽ പാസഞ്ചർ വെസൽ ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? അല്ലെ, ഏത് സംസ്ഥാനത്തല്ല, ഏത് സ്ഥലത്താണ്? ചിന്നു എ ആണ്, Kannunni Rajasthan, Rahul Gurugram. Answer option A Varanasi ആണ് വരുന്നത്. വാരണാസിയാണ് വരുന്നത്. അപ്പോൾ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന സെൽ പാസഞ്ചർ ആദ്യമായിട്ട് വാരണാസിയിലാണ് ആരംഭിച്ചത്. അടുത്തത്, ജൂനിയർ ഹോക്കി ലോകകപ്പ് കിരീടം ചൂടിയത് Australia, Germany, India, New Zealand. Junior hockey ലോകകപ്പ് കിരീടം ചൂടിയത് ആരാണ്? Australia, Germany. Okay, അശ്വിനെ അല്ല, അശ്വിൻ എ ആണ്. ഓക്കെ ഫൈൻ, ശരി അശ്വിൻ. അടുത്ത ചോദ്യം നോക്കാം. ജൂനിയർ ഹോക്കി ലോകകപ്പ് കിരീടം ചൂടിയത് Australia, Germany, India, New Zealand. Kannunni Germany ആണ്. ഓക്കെ, ചിന്നു സി ആണ്, APS B ആണ്, അശ്വിൻ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ജർമ്മനി ആണ് വരുന്നത്. ജർമ്മനി ആണ് വരുന്നത്. ഇന്ത്യക്ക് വെങ്കലമാണ് കിട്ടിയത് കേട്ടോ. അടുത്തത്, യൂണിസെഫ് ഫൗണ്ടേഷൻ ഡേ 2025 എന്നാണ്? December 5, December 10, December 11, December 12. UNICEF foundation day 2025 ഏത് ദിവസമാണ്? ഏത് ദിവസമാണ്? UNICEF foundation 2025. Answer നോക്കാം. ഓപ്ഷൻ സി ആണ്, ഡിസംബർ 11 ആണ് വരുന്നത് കേട്ടോ. ഡിസംബർ 11 ആണ് വരുന്നത്. ഡിസംബർ 11 ആണ് യൂണിസെഫ് ഫൗണ്ടേഷൻ ഡേ എന്ന് പറയുന്നത്. യെസ്, സി ശരിയാണ്. APS Ashwin A അല്ല, സി ആണ്. ഡിസംബർ 11 ആണ്. യെസ് രാഹുൽ, ചിന്നു ഡി അല്ല, സി ആണ്. അടുത്തത് അന്താരാഷ്ട്ര പർവ്വത ദിനം എന്നാണ്. അന്താരാഷ്ട്ര പർവ്വത ദിനം എന്നാണ്? ഡിസംബർ 9, 10, 11, 12. അന്താരാഷ്ട്ര പർവ്വത ദിനം എന്നാണ്? ഡിസംബർ 9, 10, 11, 12.
APS C ആണ്. ആരാധ്യ സി ആണ്. അശ്വിൻ സി ആണ്. അന്താരാഷ്ട്ര പർവ്വത ദിനം. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഡിസംബർ 11 ആണ് അന്താരാഷ്ട്ര പർവ്വത ദിനം. ഡിസംബർ 11 ആണ് അന്താരാഷ്ട്ര പർവ്വത ദിനം. അടുത്തത് ചിന്നു എ ആണ്, ഡിസംബർ 11 ആണ് രാഹുൽ, ശരിയാണ്. ഇന്ത്യയിൽ നിന്നുള്ള കോട്ടൺ വസ്ത്ര കയറ്റുമതിയിൽ ഒന്നാമത് ഏത് സംസ്ഥാനമാണ്? തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ബീഹാർ. ഇന്ത്യയിൽ നിന്നുള്ള കോട്ടൺ വസ്ത്ര കയറ്റുമതിയിൽ ഒന്നാമത് ഏത് സംസ്ഥാനമാണ്? തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ബീഹാർ. ഏത് സംസ്ഥാനമാണ്? APS A ആണ്. അശ്വിൻ എ ആണ്. അടുത്ത നോക്കാം, ആൻസർ നോക്കാം. തമിഴ്നാടാണോ, ഗുജറാത്ത് ആണോ, മഹാരാഷ്ട്രയാണോ, ബീഹാർ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാധ്യ എ ആണ് പറയുന്നത്. ഓപ്ഷൻ എ ആണ്, തമിഴ്നാടാണ്. ഓക്കെ, തമിഴ്നാടാണ് വരുന്നത്. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള കോട്ടൺ വസ്ത്ര കയറ്റുമതിയിൽ ഒന്നാമത് തമിഴ്നാടാണ് കേട്ടോ. അടുത്തത്, ലോക ജൂനിയർ ഹോക്കി വേൾഡ് കപ്പ് വേദി ഏതാണ്? കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ, തിരുവനന്തപുരം. ലോക ജൂനിയർ ഹോക്കി വേൾഡ് കപ്പ് ഏതാണ്? കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ, തിരുവനന്തപുരം. ആദ്യം തമിഴ്നാടാണ് രാഹുൽ. APS C ആണ്. ആരാധ്യ സി ആണ്. കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ, തിരുവനന്തപുരം. ലോക ജൂനിയർ ഹോക്കി വേൾഡ് കപ്പ് വേദി. ദീപക് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ രാഹുൽ ചെന്നൈ ആണ്. ഓപ്ഷൻ സി ആണ്, ചെന്നൈ ആണ് വരുന്നത്. ചെന്നൈ ആണ് വരുന്നത്. അപ്പൊ ലോക ജൂനിയർ ഹോക്കി വേൾഡ് കപ്പ് കിരീടം നേടിയത് ജർമ്മനിയാണ്. സ്പെയിനിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ജർമ്മനി കിരീടം നേടിയത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് വെങ്കലമാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യക്ക് വെങ്കലമാണ് കിട്ടിയത്. രാഹുൽ, ചിന്നു സി ശരിയാണ് കേട്ടോ. ചെന്നൈ ആണ് വരുന്നത്. ഇന്ത്യക്ക് വെങ്കലം കപ്പ് നേടിയത് ജർമ്മനി. സ്പെയിനിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ജർമ്മനി കപ്പ് നേടിയത്. ഇനി അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ എഐയുടെ കോഴ്സിനെ കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാം. അപ്പൊ ഡേറ്റ അനാലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും AI related course നമുക്കുണ്ട്. അപ്പൊ ഇത് ലൈവ് ആൻഡ് റെക്കോർഡ് സെഷനും ടെസ്റ്റ് നമുക്കിത് ടെസ്റ്റും അതുപോലെ തന്നെ പ്രൊജക്ട്സും ഡുവൽ സർട്ടിഫിക്കേഷനും ഒരുപാട് AI ടൂളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ പഠിപ്പിച്ചു തരുന്നതാണ്. ഇതിൽ 100% കരിയർ അസിസ്റ്റൻസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 100% പറയുന്നുണ്ട്. നിങ്ങൾ ഈ കോഴ്സ് ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ഇവിടെ നിന്ന് തന്നെ സെറ്റ് ചെയ്ത് തരും. അതാണ് 100% കരിയർ അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒക്കെ ഒരു ലിങ്ക് ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, അത് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ രജിസ്റ്റർ ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്തായിരുന്നു ജോലി ഉൾപ്പെടെ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, ഫീസൊക്കെ ഓക്കെ ആണെങ്കിൽ ജോയിൻ ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക കേട്ടോ. അടുത്തത് 2025 യുണൈറ്റഡ് നേഷൻസിന്റെ പരമോന്നത പരിസ്ഥിതി ബഹുമതിയായ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുപ്രിയ സാഹു, സ്വാഹ അഗർവാൾ, ലക്ഷ്മി മനോഹരൻ, മീനാക്ഷി വെങ്കടാചലം. ആർക്കാണ് ലഭിച്ചത്? യെസ്, എ ആണ് APS പറയുന്നത്. ആരാധ്യ സുപ്രിയ, ദീപക് കെ ആണ്, രാഹുൽ സുപ്രിയ. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. Champions of the earth award ലഭിച്ചത്. അപ്പൊ ഇത് ഈ champions of the earth award ആരാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കാം. അത് UN ആണ്. UNന്റെ അവാർഡാണ് ചാമ്പ്യൻസ് ഓഫ് the earth എന്ന് പറയുന്നത്. അത് 2025 ലഭിച്ചത് yes, option A Supriya Sahu തന്നെയാണ്. ചിന്നു കറക്റ്റ് ആണ്, സുപ്രിയ സാഹു ആണ്. പരിസ്ഥിതിക്കായി പ്രചോദനമാകുന്ന പ്രവർത്തന വിഭാഗത്തിലാണ് സുപ്രിയ സാഹുവിന് UN environment programme തെരഞ്ഞെടുത്തത്. അടുത്തത്, രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ബോട്ട് എവിടെയാണ്? വിശാഖപട്ടണം, വാരണാസി, പാരാദീപ്, കച്ച്. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ ബോട്ട്. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ ബോട്ട്. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ ബോട്ട്. ആരാധ്യ ബി ആണ്, APS B ആണ്, രാഹുൽ വാരണാസി ആണ്, ഷിന്നു ബി ആണ്, ആൻസർ ഓപ്ഷൻ ബി ആണ്, വാരണാസിയാണ്. ആ രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ പോർട്ട് വാരണാസിയാണ് വരുന്നത്, വാരണാസിയാണ്. അടുത്തത്, അണ്ടർ 19 ഏഷ്യ കപ്പിന് തുടക്കം കുറിച്ചത് എവിടെയാണ്? India, Dubai, Sri Lanka, Vietnam. Under 19 Asia കപ്പിന് തുടക്കം കുറിച്ചത് എവിടെയാണ്? India, Dubai, Sri Lanka, Vietnam. Under 19 Asia കപ്പിന് തുടക്കം കുറിച്ചത് എവിടെ? ചിന്നു ബി ആണ്. അണ്ടർ 19 ഏഷ്യ കപ്പിന് തുടക്കം കുറിച്ചത് എവിടെയാണ്? ആൻസർ നോക്കാം ഏതാണ് വരുന്നത്? ഇന്ത്യ ആണോ, ദുബായ് ആണോ, ശ്രീലങ്കയാണോ, വിയറ്റ്നാം ആണോ? ആൻസർ ഓപ്ഷൻ ബി ആണ്, ദുബായിലാണ് അണ്ടർ 19 ഏഷ്യ കപ്പിന് തുടക്കം കുറിച്ചത്. ജസ്റ്റ് ഇതും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോവാണേ. ഇക്കൊല്ലത്തെ വ്യക്തിയായി ടൈം വാരിക എഐയുടെ ശില്പികളെ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ടൈം വാരികയുടെ ഈ വർഷത്തെ ഇൻഡിവിജ്വൽസ് ആയിട്ട് AI ശില്പികളെയാണ് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ആരൊക്കെയാ നോക്കാം. Nvidia Jensen Huang, OpenAI Sam Altman, ആരാണ് ക്രിയേറ്റർ എന്നാണ് ഇത്. ഗ്രോക്ക് AI Elon Musk, ഇവര് മൂന്ന് പേരെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ആകെ റാംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? 88, 89, 87, 90. ഏതാണ് വരുന്നത്? ഇന്ത്യയിലെ ആകെ റാംസർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? എണ്ണം എത്രയാണ്? ഇന്ത്യയുടെ ആകെ റാംസർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? 88, 89, 87, 90. അറിയാവോ ഇന്ത്യയിലെ ആകെ റാംസാർ സൈറ്റുകളുടെ എണ്ണം? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, 90 ആണ്. 90 റാംസാർ സൈറ്റുകളാണ് ഇന്ത്യയിൽ ടോട്ടൽ ഉള്ളത്. ഇപ്പോ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായത് അർജുന സിംഗ്, രാകേഷ് താക്കൂർ, ആർ രമേശ്, രാജ്കുമാർ ഗോയൽ. ആരാണ് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതയായത്? 96 അല്ല, 90 ആണ്. അതെന്താ 96 എന്ന് എല്ലാരും പറയണേ?
ആ 96 ആണ്, 96 ആണ് കേട്ടോ, 90 അല്ല. ഓക്കെ, 96 ആണ്, അല്ലല്ല 96 തന്നെയാണ്. ഡി ആണ് APS Aradhya, Deepak, Goyal, Rahul. Yes, 94 അല്ല, 96 ആണേ അനു. ആ യെസ്, അതെ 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 അനുമോൾ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, രാജ്കുമാർ ഗോയൽ ആണ്. മലയാളിയായ PR Ramesh ആണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ആണ്. ഈ പദവിയിലെത്തുന്ന ആദ്യ മലയാളിയും കൂടിയിട്ടാണ് ഇദ്ദേഹം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ പുള്ളിക്കാരൻ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, PR Ramesh കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ആകുന്ന ആദ്യ മലയാളിയാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ ഗോയലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എനർജി മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ലക്നൗ, ഇറ്റാനഗർ, പാട്ന, ഗുരുഗ്രാം. ഇന്ത്യയിലെ ആദ്യ എനർജി മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ എനർജി മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? സൗണ്ട് കേൾക്കുന്നില്ലേ എല്ലാവർക്കും? സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. കേൾക്കുന്നില്ലേ? ആരാധ്യ സി ആണ്, ദീപക് സി ആണ്, പാട്ന എന്നാണ് ആരാധ്യ പറയുന്നത്, അനു പാട്നയാണ്, APS C ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ പാട്നയാണ് വരുന്നത്, സി ആണ് വരുന്നത്, പാട്നയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും കറണ്ട് അഫയേഴ്സ് ആണുള്ളത്. അപ്പൊ വീണ്ടും അടുത്ത ഒരു സെഷനിൽ നമുക്ക് ഉടൻ തന്നെ കാണാം. കുറെ ഉണ്ട്, അപ്പോ ഇനിയുണ്ട് കുറെ കാര്യങ്ങൾ പറയാൻ. അത് ഇന്ന് ബാക്കി.